Promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ കേട്ടു രേവതിയുടെ ആ വലിയ സംശയവും അലീനയുടെ അച്ഛൻ ഒരു നോർത്ത് ഇന്ത്യൻ ആണോ എന്ന്. അത് കേട്ട് അന്തിച്ച് നിൽക്കുന്ന അലീനയെ നമ്മൾ കണ്ടു. പിന്നെ പ്രൊമോയിൽ കാണിക്കുന്നത് ആ സിസ്റ്റർമാർ ബാലേന്ദ്രൻ്റെ വീട്ടിലോട്ട് വരുവാണ്. കുറച്ച് സഹായം ചോദിച്ചാണ് വരുന്നത്. അന്നേരം അലീനയാണ് അവിടെ ഉള്ളത്. അലീന അവർക്കൊരു രണ്ടായിരം രൂപ എടുത്തു കൊടുക്കുന്നു. അവരതുമായിട്ട് പോകുന്നു. ആ സമയത്താണ് ബാലേന്ദ്രൻ അങ്ങോട്ട് വരുന്നത്. സിസ്റ്റർമാരിറങ്ങി പോകുന്നത് കണ്ടുകൊണ്ട് തന്നെ അകത്ത് വന്ന് ഭക്ഷണം കഴിക്കാനിരിക്കുമ്പം അലീനയോട് ചോദിക്കുന്നുണ്ട്, ആ സിസ്റ്റർമാർക്ക് എത്ര രൂപയാണ് കൊടുത്തതെന്ന്. അന്നേരം അലീന രണ്ടായിരം രൂപ കൊടുത്തു എന്ന് പറയുമ്പം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നെടുമ്പുരിക്കൽ ബാലേന്ദ്രനേക്കാൾ വലിയ പണക്കാരിയാണോ നീ എന്ന്. കാരണം സഹായം ചോദിച്ചു വന്നവർക്ക് അത്രയും വലിയൊരു എമൗണ്ട് ആണല്ലോ കൊടുത്തു വിട്ടത്. അതുകൊണ്ട് തന്നെ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വൈജയന്തിയാണ്. വൈജയന്തിക്ക് ചൊറിച്ചിലിന് ഒട്ടും കുറവില്ല. അലീനയ്ക്ക് ഒരാഴ്ച കഴിഞ്ഞ് ചെക്കപ്പിന് പോകണമായിരുന്നു. കൊണ്ടുപോയത് ബാലേന്ദ്രനാണ്. അത് കഴിഞ്ഞ് അവർ വീട്ടിൽ വന്നു. അതിനുശേഷമാണ് വൈജയന്തി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ വൈജയന്തി അലീനയോട് ചോദിക്കുവാണ്, നീ ബാലചന്ദ്രൻ്റെ കൂടെ കാറിനാണോ പോയത് എന്ന്. അന്നേരം അലീന കുറച്ച് പുച്ഛത്തോടെ തന്നെ പറയുവാണ്, അല്ല സാറ് കാറിനും പോയി, ഞാൻ പുറകെ നടന്നും പോയി, അതെന്ത് ചോദ്യമാണ് മാഡം, അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുവാണ്. അന്നേരം നീ എന്നോട് തർക്കുത്തരം പറയാറൊക്കെ ആയോ എന്ന് ചോദിക്കുമ്പം ചോദിക്കുന്ന ചോദ്യത്തിന് അർഹമായ മറുപടി അങ്ങോട്ടും കിട്ടുമെന്ന് പറയുമ്പം അതിവിടെ നടക്കില്ല, ഞാനിവിടുന്ന് പറപ്പിക്കും നിന്നെ എന്ന് പറയുക. അന്നേരം അലീന പറയുവാണ്, മാഡം ഇവിടുന്ന് പോകാൻ പറഞ്ഞാൽ ഞാൻ പോകില്ല എന്ന്. കാരണം ബാലചന്ദ്രൻ പറയണമെന്നാണ് അലീന ഉദ്ദേശിച്ചത്. അത് കേട്ട് അന്തിച്ച് നിൽക്കുവാണ് വൈജയന്തി. അലീനയിൽ നിന്നും ഇത്രയും ശക്തമായ മറുപടികളൊന്നും വൈജയന്തി പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് തന്നെ.